ദുബായിൽ ഇനി കസ്റ്റമർ ഹാപ്പിനസ് സെന്ററുകളിലൂടെയും മറ്റ് സേവന കേന്ദ്രങ്ങളിലൂടെയും ട്രാഫിക് പിഴകൾ അടയ്ക്കാൻ സാധിക്കില്ല. പകരം ഓൺലൈനായി എളുപ്പത്തിൽ പിഴയടയ്ക്കാനുള്ള സംവിധാനമാണ് RTA ഒരുക്കിയിരിക്കുന്നത്. സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ച അറിയിപ്പിലൂടെയാണ് RTA ഇക്കാര്യം അറിയിച്ചത്.
ദുബായിൽ ഇനി ട്രാഫിക് പിഴകൾ അടയ്ക്കാൻ ഓഫീസുകളിൽ നേരിട്ട് എത്തേണ്ടതില്ല. RTAയുടെ വെബ്സൈറ്റ് വഴിയോ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ ആണ് ഇനി മുതൽ പിഴ അടയ്ക്കേണ്ടത്. വളരെ എളുപ്പത്തിൽ ആർക്കും എവിടെ നിന്നും സേവനങ്ങൾ ഉപയോഗപ്പെടുത്താനാവുന്ന തരത്തിലാണ് ഓൺലൈൻ സംവിധാനം സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ദുബായിൽ ട്രാഫിക് പിഴകളും മറ്റ് ഗതാഗത നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട പിഴകളും കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകളിലും മറ്റ് സേവന കേന്ദ്രങ്ങളിലും അടയ്ക്കാനുള്ള സംവിധാനമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇതാണ് അവസാനിപ്പിച്ചതായി RTA അറിയിച്ചിരിക്കുന്നത്. സ്മാർട്ട് സംവിധാനങ്ങളിലേക്ക് മാറുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടപടി. ഇതിന്റെ ഭാഗമായി RTAയുടെ മുഴുവൻ സേവനങ്ങളും ലഭ്യമാകുന്ന തരത്തിൽ സ്മാർട്ട് ആപ്ലിക്കേഷന്റെ പരിഷ്കരിച്ച പുതിയ പതിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കുകയും ചെയ്തിരുന്നു. സാലിക് റീചാർജ്, നോൾ കാർഡ് റീചാർജ് എന്നിവയ്ക്കൊപ്പം ലൈസൻസും വാഹനരേഖകളും പുതുക്കുന്നതിനും ആപ്പ് വഴി സാധ്യമാകുമെന്നും RTA വ്യക്തമാക്കി. janam, Dubai.